കോഴിക്കൂടിനെ കുറിച്ചുള്ളൊരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഷോർട്സ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് അങ്ങനെ പറയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്തേക്കണതിന് എക്സ്പെൻസ് കൂടുതലുണ്ട്. ഭിത്തി താഴെ കെട്ടിയിട്ട് ഗ്രില്ലിട്ട് മുകളിൽ കൊടുത്തേക്കാണ്. പക്ഷേ ഇതിൻ്റെ എക്സ്പെൻസ് കുറഞ്ഞ രീതിയുടെ കുറച്ച് ഫോട്ടോസ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിരുന്നു. വീഡിയോയിൽ ഇടാൻ പറ്റില്ല നമുക്ക്, കാരണം വേറെ സൈറ്റിൽ നിന്നൊക്കെ എടുത്തതാവുമ്പോൾ നമുക്കത് കോപ്പിറൈറ്റ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് ഇട്ട് അടുക്കളപ്പുറത്തുനിന്ന് ഫുഡ് വേസ്റ്റ്, അടുക്കള വേസ്റ്റും കാര്യങ്ങളും, ഇപ്പോൾ പച്ചക്കറിയുടെ വേസ്റ്റ്, അതുപോലെ ചക്കക്കുരു ഒക്കെ പുഴുങ്ങിയിട്ട് അതിങ്ങനെ ഉടച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവരെ എന്ത് കൊടുത്താലും നാടൻ കോഴികളൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴിച്ചോളും. പിന്നെ ഈ ഭാഗം മോട്ടറടിച്ച് കഴുകും. അങ്ങേ അറ്റത്തായിട്ട് വെള്ളം പോകാനുള്ള ചെറിയൊരു ഓവ്, അതായത് ഭൂമിയിലോട്ട് ഇരിക്കാനുള്ള ചെറിയൊരു ഓവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിലോട്ട് തന്നെ ഇതിൻ്റെ വേസ്റ്റും വെള്ളമൊക്കെ അങ്ങോട്ട് പൊക്കോളും. പിന്നെ ഇതിൻ്റെ ഈ തോട് പോലത്തെ ഭാഗത്ത് നമ്മൾ ഓവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം മഴക്കാലമൊക്കെ ആണെങ്കിൽ കൂടി അതിൻ്റെ ഉള്ളിൽ അങ്ങനെ വെള്ളമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ പുറത്തോട്ട് തന്നെ പൊക്കോളും. പിന്നെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ ഒരു അനക്കമൊക്കെ കേൾക്കുമ്പോഴത്തേ എല്ലാവരും കൂടെ കൂടി തീറ്റ കൊടുക്കാനാന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഓടി വന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് കൂട്ടിലോട്ട് അവർക്ക് ഇറങ്ങാം. ഇവിടെ വലിയൊരു കൂടുണ്ട്, താഴെ മണ്ണൊക്കെയാണ് ഇട്ട് കൊടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ അങ്ങനെ സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ദൂരം കൂടും വീടും തമ്മിലുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയേക്കണ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കണ ഭാഗമല്ലേ, അവിടെ ഇത്തിരി സ്മെല്ലുണ്ട് കേട്ടോ. ഞാൻ ഇത് എൻ്റെ സ്വന്തം നാട് വീടാണ് കേട്ടോ, കോതമംഗലം. അപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്കൊക്കെ വന്ന ആളായതുകൊണ്ട് നമുക്ക് ചെറിയൊരു സ്മെല്ല് കാറ്റൊക്കെ അടിക്കുമ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. ആ ഫുഡ് ഇട്ട് കൊടുക്കണ സെപ്പറേറ്റ് ഇപ്പം ഉണ്ടാക്കിയപ്പോൾ, അതായത് മഴയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചെറിയ സ്മെല്ലുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം കേട്ടോ. പക്ഷേ അതിന് മുമ്പ് ഈ കൂടിനും കാര്യങ്ങളൊന്നും അങ്ങനെ സ്മെല്ല് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതിങ്ങനെ പുറത്തുനിന്ന് വന്നവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഈ കോഴിക്കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള കോഴിക്കൂടാണ്. പിന്നെ അവർക്ക് കോഴിക്കൂടിൻ്റെ ചേർന്ന് തന്നെ കുറച്ച് കടച്ചക്കയുടെ ബഡ് ചെയ്ത് തൈ വെച്ച് കൊടുത്താണ്. നന്നായിട്ട് എപ്പോഴും കടച്ചക്കയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു മധുരമുള്ള പുളിയില്ലേ, അതും ഇവിടെ തൈ നട്ടേർന്ന് അതും കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മരങ്ങളൊക്കെ നിൽക്കണോണ്ട് ഇവർക്ക് വേനൽക്കാലമൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പൊക്കെ കിട്ടും, ഒരുപാട് ചൂടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു ചേട്ടനുണ്ട് നോക്കാനായിട്ട് ഈ കോഴികളെ, വീട്ടിൽ പറമ്പിലെല്ലാ കാര്യം നോക്കാനൊക്കെ കിട്ടും. അപ്പോൾ ചേട്ടനാണ് നോക്കണത്. അപ്പോൾ ആ ചേട്ടൻ പുല്ലൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഇപ്പം ഉണ്ടാവണം, മുട്ട വിരിഞ്ഞുണ്ടാവണതും അതുപോലെ മുട്ട അടയിരിക്കാനൊക്കെ ആയിട്ടൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഭാഗം അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ചിലപ്പോൾ ഞാൻ അന്ന് കാണിച്ചപ്പോൾ ഈ വലിയ കൂടാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലെയിനായിട്ട് കാണുന്ന ഭാഗത്ത് വലിയൊരു മീൻ കുളമൊക്കെ ഉണ്ടായിട്ട്, അപ്പോൾ മീനിനെ വാപ്പിച്ച് മുമ്പ് വളർത്തുന്നുണ്ടായിരുന്നു. ഇതൊന്നും നമ്മൾ വിൽക്കാനൊന്നും അല്ല കേട്ടോ. നമ്മൾ പിടിക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുവട്ടമുള്ളവർക്കും നമ്മുടെ കുടുംബക്കാർക്കും അങ്ങനെ നമ്മുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ നമ്മളെല്ലാവർക്കും കൊടുക്കൂലേ, അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അതേ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വളർത്തുമ്പോൾ കൂടുതലുള്ളത് നമ്മൾ മറ്റുള്ളവർക്കും കൊടുക്കുന്നു, ഇല്ലാത്തവർക്കും. അപ്പം ഇങ്ങനെയൊക്കെ കൊടുക്കാൻ ഇനിയും പറ്റട്ടെ.
പിന്നെന്താ പറയുക, മുമ്പൊക്കെ ഞങ്ങളുടെ ഇവിടെ കീരിയൊക്കെ വന്നിട്ട് എപ്പോഴും കോഴീനെ പിടിച്ചിട്ട് പോകും. പിന്നെ പാമ്പ് ഇടയ്ക്ക് വരും. അപ്പം അങ്ങനെയൊക്കെ വന്നോണ്ടും പിന്നെ നമുക്കിവരെ പിടിച്ചിടാനും ഒന്നും വേണ്ടിയിട്ട് നടക്കണ്ടല്ലോ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും വാപ്പച്ചി ഇങ്ങനെ ഉണ്ടാക്കിയത്. എന്തായാലും നമുക്ക് ഭയങ്കര ഉപകാരമായി. ഇവരെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുകയേ വേണ്ട കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ നമ്മൾക്കിവിടെ കറക്റ്റ് സമയത്ത് എത്തിയില്ലെങ്കിൽ ഇവർ പിടിച്ചിട്ടില്ല എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇവരെന്തുകൊണ്ടും സേഫാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ വേറൊരു കിണറുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നേ. ആ കിണറിൻ്റെ ചുറ്റിങ്ങനെ എന്താ പറയുക, പുഴു അട്ടയൊക്കെ അള്ളി പിടിച്ചിരിക്കും പോലെ കുറേ മോട്ടറുകളുണ്ട്. അങ്ങനെ ഇവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കുമുള്ള വെള്ളം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ വീട്ടുകാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങൾ ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇതിൽ അതിലാഭമൊന്നും പ്രതീക്ഷിക്കുന്നേ ഇല്ല കേട്ടോ.